നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പലരെയും കണ്ണീരിലാഴ്ത്തിയ, ജീവിതം തകർത്ത കേസായിരുന്നു I S R O ചാരക്കേസ്. ഏറെ വർഷങ്ങൾക്ക് ശേഷം സത്യം പുറത്തു വരുമ്പോൾ പലർക്കും പലതും നഷ്ടമായിരുന്നു. എസ് വിജയൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ലൈംഗിക താൽപര്യത്തിന് മറിയം റഷീദ എന്ന മാലിദ്വീപ് സ്വദേശിനി വഴങ്ങാതിരുന്നതാണ് I S R O ചാരക്കേസിന്റെ തുടക്കമെന്ന് സി ബി ഐ കുറ്റപത്രം. മറിയം റഷീദയെ അനധികൃതമായി അറസ്റ്റ് ചെയ്തെന്നും പിന്നീട് അത് മറയ്ക്കാനായി കൂടുതൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുകയായിരുന്നുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. Sibi Mathews, K K Joshua, R B Sreekumar, S Vijayan, P S Jayaprakash എന്നിവർ ഗൂഢാലോചന നടത്തി വ്യാജരേഖകൾ തയ്യാറാക്കി അനധികൃത അറസ്റ്റുകൾ നടത്തി ഇരകളെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നും സി ബി ഐ കുറ്റപ്പെടുത്തുന്നു. മറിയം റഷീദയെ ലൈംഗികമായി പീഡിപ്പിക്കാനും എസ് വിജയൻ ശ്രമിച്ചു. ഈ നാലുപേരെയും I P C നൂറ്റി ഇരുപത് ബി, നൂറ്റി അറുപത്തി ഏഴ്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, മുന്നൂറ്റി അൻപത്തി നാല് വകുപ്പുകൾ പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യണമെന്നും സി ബി ഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. I S R O ചാരക്കേസ് ഗൂഢാലോചന സംബന്ധിച്ച കുറ്റപത്രത്തിൽ കേരള സർക്കാരിനെതിരെയും C B I. I S R O ചാരക്കേസ് അന്വേഷിച്ചതിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥരായ Sibi Mathews, K K Joshua, S Vijayan എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നു. എന്നാൽ സർക്കാർ ചാരക്കേസ് വീണ്ടും അന്വേഷിക്കാനാണ് ഉത്തരവിട്ടത്. എന്നാൽ ആ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. എങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി വേണ്ടെന്നായിരുന്നു സർക്കാർ തീരുമാനം. ഇതിനെതിരെ nambi narayanan സുപ്രീം കോടതിയിലെത്തി. nambi narayanan അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശിച്ച കോടതി കേസിൽ അദ്ദേഹത്തെ കുടുക്കിയത് സംബന്ധിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ഡി കെ ജെയിന്റെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചു. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മേയിൽ ഗൂഢാലോചന സംബന്ധിച്ച് കേസെടുത്തത്. കേരള പോലീസിലെ ഏഴ് ഉദ്യോഗസ്ഥരുടെയും പതിനൊന്ന് I B ഉദ്യോഗസ്ഥരുടെയും പേരിലാണ് കേസ്. സി ബി ഐ നടത്തിയ അന്വേഷണത്തിൽ മാലിദ്വീപ് സ്വദേശികളായ മറിയം റഷീദയും ഫൗസിയ ഹസനും തിരുവനന്തപുരത്ത് ഹോട്ടൽ സാമ്രാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ താമസിച്ചിരുന്നതായി കണ്ടെത്തി. വിസ കാലാവധി കഴിയാനിരുന്നതിനാൽ പോലീസ് കമ്മീഷണറുടെ ഓഫീസിലെത്തി special branch C I S വിജയനെ കണ്ടു. ശ്രീലങ്കയിലേക്കുള്ള വിമാന ടിക്കറ്റും പാസ്പോർട്ടും വാങ്ങിവെച്ച വിജയൻ വീണ്ടും വരാൻ മറിയം റഷീദയോട് പറഞ്ഞു. ഒക്ടോബർ പതിമൂന്നിന് ഇവർ താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിലെത്തിയ വിജയൻ ഫൗസിയ ഹസനോട് പുറത്തു പോകാൻ പറഞ്ഞു. തുടർന്ന് മുറിയടച്ച വിജയൻ ലൈംഗിക താൽപര്യത്തോടെ മറിയം റഷീദയെ സമീപിച്ച് അവരെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവർ ചെറുത്തതോടെ വിജയൻ പെട്ടെന്ന് മുറി വിട്ട് പുറത്തുപോയി. തുടർന്ന് ഹോട്ടൽ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് മറിയം റഷീദ I S ആർഒയിൽ ജോലി ചെയ്തിരുന്ന ഡി ശശികുമാരൻ എന്ന ശാസ്ത്രജ്ഞനെ ഫോണിൽ ബന്ധപ്പെട്ടതായി വിജയന് വിവരം കിട്ടി. മാലിദ്വീപ് സ്വദേശിനി I S R O ശാസ്ത്രജ്ഞനെ വിളിച്ച വിവരം Vijayan police commissioner V R രാജീവനെ അറിയിച്ചു. ഇദ്ദേഹം അക്കാര്യം എസ് ഐ ബി ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന ആർ വി ശ്രീകുമാറിനെയും അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ബി ഉദ്യോഗസ്ഥരായ എം ജെ പുന്നനും ജി എസ് നായരും മറിയം റഷീദയും ഫൗസിയ ഹസനും താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫൗസിയ ഹസൻ ഒക്ടോബർ പത്തൊമ്പതിന് ഹോട്ടൽ വിട്ട് ബംഗളൂരുവിലേക്ക് പോയി. എന്നാൽ വിജയൻ പാസ്പോർട്ട് പിടിച്ചു വച്ചിരുന്നതിനാൽ മറിയം റഷീദയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് ശ്രീലങ്കയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. രേഖകൾ മടക്കി കിട്ടാൻ പലതവണ ഓഫീസിലെത്തിയെങ്കിലും വിജയൻ ഇല്ലെന്ന മറുപടിയാണ് അവർക്ക് കിട്ടിയത്. ഇരുപതിന് അവർ ഹോട്ടൽ വിട്ട് അവർക്ക് പരിചയമുള്ളവർ താമസിക്കുന്ന വീട്ടിലേക്ക് മാറി. വിസ കാലാവധി കഴിഞ്ഞ് ഇന്ത്യയിൽ താമസിച്ച കുറ്റത്തിന് മറിയം റഷീദയ്ക്കെതിരെ കേസെടുക്കാൻ പോലീസ് കമ്മീഷണർ നിർദ്ദേശിച്ചു. തുടർന്ന് ഇരുപതിന് അവരെ എസ് വിജയൻ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തതായി അറിയിക്കുകയായിരുന്നു. ഇതോടെ മറിയം റഷീദ ശശികുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ടുവെന്നും പി എസ് എൽ വിയുടെ വിവരങ്ങൾ കൈമാറിയെന്നുമുള്ള തരത്തിൽ വാർത്ത പ്രചരിച്ചു. മറിയത്തിനെ ചാരക്കേസിൽ കുടുക്കാൻ എസ് വിജയൻ മാധ്യമങ്ങൾക്ക് തെറ്റായ വിവരങ്ങൾ നൽകുകയായിരുന്നുവെന്നും കുറ്റപത്രം വ്യക്തമാക്കുന്നു. മറിയം റഷീദയ്ക്കെതിരെ ഇന്ത്യയിൽ വിസ കാലാവധി കഴിഞ്ഞ് താമസിച്ചുവെന്ന കുറ്റത്തിന് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിലാണ് കേസെടുത്തത്. തുടർന്ന് മറിയം റഷീദയെ അറസ്റ്റ് ചെയ്തു. ആദ്യം കേസ് അന്വേഷിച്ചത് വഞ്ചിയൂർ എസ് ഐ ആയിരുന്ന തമ്പി എസ് ദുർഗാദത്താണ്. പിറ്റേന്ന് അവർ താമസിച്ചിരുന്ന സ്ഥലം പരിശോധിച്ച് രേഖകൾ പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ മറിയം റഷീദയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. പിടിച്ചെടുത്ത രേഖകൾ ഒരു സ്കൂൾ കുട്ടിയുടെ സഹായത്തോടെ തർജ്ജമ ചെയ്തപ്പോൾ മാലിദ്വീപ് സർക്കാരിനെ അട്ടിമറിക്കാനും പ്രസിഡന്റിനെ വധിക്കാനുമുള്ള പദ്ധതിയാണെന്ന് കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മൂന്നിന് കേസ് അന്വേഷണം എസ് വിജയന് കൈമാറി. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ മറിയം റഷീദയെ C R P F guest ഹൌസിൽ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ചോദ്യം ചെയ്തു. ഇവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരെ പ്രവർത്തിച്ചുവെന്ന കുറ്റത്തിന് കേസെടുത്തു. കേസ് അന്വേഷിച്ചിരുന്ന എസ് വിജയൻ മറിയത്തിന് സി ആർ പി എഫ് ക്യാമ്പിലെത്തിച്ച് അനധികൃതമായി I B ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിനായി വിട്ടു നൽകിയെന്നും സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നു. മറിയം റഷീദ ചാരവൃത്തിയിൽ ഏർപ്പെട്ടു തരത്തിൽ ഒരു പരാമർശവും കേസ് രേഖകളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് എസ് വിജയൻ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ പതിമൂന്നിന് വഞ്ചിയൂർ പോലീസ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. എ പി പി ഹബീബ് പിള്ളയാണ് ചാരക്കേസ് രജിസ്റ്റർ ചെയ്യാൻ ഉപദേശിച്ചതെന്ന് വിജയൻ കേസ് ഡയറിയിൽ എഴുതിയിട്ടുണ്ടെങ്കിലും ചോദ്യം ചെയ്യലിൽ ഹബീബ് പിള്ള അത് നിഷേധിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.